നമസ്കാരം, Car Info എന്ന ചാനലിലേക്ക് സ്വാഗതം. ഗതാഗത നിയമലംഘനങ്ങൾ നടത്തുന്നത് സ്ഥിരമാണ്. പലപ്പോഴും കാൽനട യാത്രക്കാരായാലും നിങ്ങൾ മാന്യമായി വാഹനം ഓടിച്ചാലും ഓപ്പോസിറ്റ് വരുന്നവർ പല രീതിയിലുള്ള നിയമലംഘനങ്ങൾ നടത്താറുണ്ട്. ഒരു പക്ഷേ നോ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്യുന്നു, അതല്ലെങ്കിൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ഓവർ സ്പീഡ് അല്ലെങ്കിൽ ഓവർടേക്ക് ചെയ്യുന്ന രീതി, അല്ലെങ്കിൽ ഓവർടേക്ക് ചെയ്യാൻ പാടില്ലാത്ത രീതികളിൽ വാഹനം ഓവർടേക്ക് ചെയ്യുന്നു. പല രീതിയിലുള്ള സൈൻ ബോർഡുകളും റോഡിൽ കാണാം. ഫോർ എക്സാമ്പിളായിട്ട് യെല്ലോ ലൈൻ ഉള്ള സ്ഥലത്ത് ഓവർടേക്ക് ചെയ്ത് വരുന്നു, അല്ലെങ്കിൽ ട്രാഫിക് നിയമം പാലിക്കേണ്ടടുത്ത് പാലിക്കുന്നില്ല. ഇതുപോലുള്ള നിയമലംഘനങ്ങൾ നടത്തുമ്പോൾ നിങ്ങളൊരു ഡ്രൈവറാണെങ്കിലും ഒരു യാ ഒരു കാൽനട യാത്രക്കാരനാണെങ്കിലും ഒരുപക്ഷെ ഇതേപോലെയുള്ള നടത്തുന്ന ആൾക്കാരോട് വഴക്കുണ്ടാക്കാറുണ്ട്. വഴക്കുണ്ടാക്കിയിട്ട് പ്രയോജനമില്ല. അവർക്കിട്ടൊരു പണി കൊടുക്കണമെങ്കിൽ ഈ കാണുന്ന മൊബൈൽ നമ്പർ സേവ് ചെയ്യുക. ഇതിൽ വാട്സപ്പ് ഉണ്ട്. ഈ നമ്പറിലേക്ക് നിങ്ങൾ കണ്ട നിയമലംഘനം, ഗതാഗത നിയമലംഘനം nine seven four seven double zero one zero double nine എന്ന നമ്പറിലേക്ക് ഫോട്ടോയോ വീഡിയോയോ എടുത്ത് അയക്കുക. അതിൽ അയക്കുമ്പോൾ സ്ഥലം, പോലീസ് സ്റ്റേഷൻ പരിധി, ജില്ല, തീയതി, സമയം എന്നിവ കൂടി ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. ഉൾപ്പെടുത്തി അയച്ചാൽ നിയമലംഘനം തെളിഞ്ഞാൽ ഉറപ്പായും ആ നിയമലംഘനം നടത്തിയ വ്യക്തിക്ക് പണിഷ്മെൻറ്റ് കിട്ടും. അതിൻ്റെ ഡീറ്റെയിൽസും നിങ്ങൾ അയച്ച വാട്സപ്പ് നമ്പറിലേക്ക് പോലീസ് അയക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് ചെയ്താൽ ഒരു പരിധി വരെ പലരുടെയും നിയമലംഘനം കുറഞ്ഞിരിക്കും. Thank you.